Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
സാന്ത്വന പരിചരണത്തിന് തുടക്കം കുറിച്ച് കുരിക്കിലാട് ഫൈൻ കെയർ പാലിയേറ്റീവ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ K K Rama MLA നാടിനു സമർപ്പിച്ചു.
മഹനീയമായ ചടങ്ങിൽ വടകരയുടെ ജനകീയ മുഖം, നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ വടകര MLA, മുഖവുര ആവശ്യമില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏകീകരിക്കുകയും അതിന്റെ മുൻപന്തിയിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന വടകരയുടെ പ്രിയപ്പെട്ട MLA.
മനുഷ്യൻ മറ്റുള്ളവരെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്നത്, എന്തായിരിക്കണം നമ്മുടെ ജീവിതമെന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ സമൂഹത്തിന് മാതൃകയാവേണ്ടത് എന്നതൊക്കെ ഇബ്രാഹിം ഹാജിയുടെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. മറ്റുള്ള മനുഷ്യരെ, പ്രയാസമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്തു നിർത്താൻ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഒക്കെ ആൾരൂപമായി എനിക്ക് തോന്നുന്ന പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയുടെ ഈ ഒരു നല്ല മനസ്സിന് മുന്നിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുകയാണ്. നമ്മുടെ നാടിന് ആവശ്യം ഇതാണ്. ഇതുപോലെ ആത്മാർത്ഥമായി സർവസമർപ്പിതമായ മനുഷ്യർ നമുക്കിടയിലുണ്ടെങ്കിൽ ഒരാളും വലിയ ദുരിതമനുഭവിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല.
ഫൈൻ കെയർ ചെയർമാൻ ഇബ്രാഹിം ഹാജി ബാലയമ്പത്ത് അധ്യക്ഷത വഹിച്ചു. പുറംലോകം കാണാതെ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടേണ്ടവരല്ല കിടപ്പ് രോഗികളെന്നും പകൽ വീട് സംവിധാനം രോഗികളെ കൊണ്ടുവന്ന് പാട്ടും കളിയും ചിരിയുമായി മാസത്തിലൊരിക്കൽ ഒത്തുകൂടാനുള്ള സംവിധാനത്തിന് ഇവിടെ സൗകര്യമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മരുന്ന് വാങ്ങാൻ വകയില്ലാതെ, ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ വകയില്ലാതെ, ഒരു സ്കാനിങ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ നിൽക്കട്ടെ, നോക്കാം എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ആരെങ്കിലും അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടോ എന്ന് അതിശയിച്ചു പോകുന്നുണ്ട് ചിലരൊക്കെ. പക്ഷേ അതിൻ്റെ വാസ്തവം ഇന്നും ഒരുപാട് പ്രയാസപ്പെടുന്നവർ നമ്മുടെ ഇടയിലുണ്ട്.
ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ മുമ്പേ ഉള്ളതല്ല, ഈ അടുത്ത ദിവസം ആ ദേഹത്ത് ഉറുമ്പ് വന്നിരിക്കുകയാണ്. ആ വീട്ടിൽ ആളില്ലാഞ്ഞിട്ടല്ല, ആളൊക്കെ ആ വീട്ടിലുണ്ട്. പക്ഷേ വേണ്ടവണ്ണം അത് നിർവഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിനെ ആ വിധത്തിൽ സംസ്കരിച്ചെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആ വിധത്തിൽ അതിനെ കാണാൻ കഴിയാത്ത ആൾക്കാർ വീട്ടിലുള്ളത് കൊണ്ട് കാര്യമില്ല. അവരെ ഉപദേശിക്കാനും അവരെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവന്ന് ആ ഉമ്മയെ, ആ ഉപ്പയെ, ആ അച്ഛനെ സ്നേഹപൂർവ്വം ഒന്ന് തലോടാൻ വേണ്ടിയാണ് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം നിലകൊള്ളുന്നത്.
ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ ഫൈൻ കെയർ പാലിയേറ്റീവ് സ്റ്റാഫുകളെ മൊമന്റോ നൽകി ആദരിച്ചു. നിലവിൽ ചോറോട് പഞ്ചായത്തിന്റെ 150-ൽ പരം വീടുകളിൽ ഫൈൻ കെയറിന്റെ സേവനം എത്തിക്കൊണ്ടിരിക്കുന്നതിനു പുറമെ സൗജന്യ മരുന്ന് വിതരണം, ഭക്ഷ്യക്കിറ്റ് വിതരണം, നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണം തുടങ്ങിയ സേവനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. KIP Kozhikode ജില്ലാ ചെയർമാൻ മജീദ് നരിക്കുനി മുഖ്യപ്രഭാഷണം നടത്തി. മുബാറക് ഹുദവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Ward member Shinitha Cheruvath, Shyamala Pooveri, Rajesh Chorode, KM Vasu, Ananthan Kurikkilad, Soopy MK, Shailesh Malayil, Girish Mohanan Koottangaram, KIP Vadakara area president P Suresh Babu, secretary Shaji തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. കെട്ടിടത്തിന്റെ ഉടമ MP Modu ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. കൺവീനർ റിയാസ് മാന്തർകുനി സ്വാഗതവും ഖജാൻജി നൌഷാദ് വാര്യങ്കണ്ടി നന്ദിയും പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ, അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.